ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ലൈക്ക് ചെയ്യാൻ മറന്നേക്കല്ലേ. നമുക്ക് പുതിയൊരു കഥ കേട്ടാലോ? എടാ, നീ എഴുന്നേറ്റില്ലേ ഇതുവരെ? അമ്മയുടെ ചോദ്യം കേട്ട് പതുക്കെ കണ്ണ് തുറന്ന് ക്ലോക്കിലേക്ക് നോക്കി. സമയം വെളുപ്പിലെ നാല് മുപ്പതാകുന്നേ ഉള്ളൂ. കണ്ണൊന്ന് തുറന്നു വരുന്നത് പോലെയില്ല. ഇന്ന് മീനാക്ഷി വരുന്ന ദിവസമല്ലേ ചെക്ക, നീ വേഗം റെഡിയായി എയർപോർട്ടിലോട്ട് ചെന്നേ. ഓ, ഇന്നാണ് അമ്മാവൻ്റെ മോൾ മീനാക്ഷി സ്റ്റേറ്റ്സിൽ നിന്നും വരുന്നത്. രണ്ടു വർഷമായി അവിടെ എം എസിന് പഠിക്കുന്നു. അമ്മാവൻ ദുബായിലാണ്. കല്യാണി പഠിച്ചതും വളർന്നതും ഒക്കെ ദുബായിൽ തന്നെ. അതിൻ്റെതായ ഒരു ഹുങ്കവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ടേ ഞാനുമായി അത്ര രസത്തിലൊന്നുമല്ല. ഡ്രൈവർ ആണെങ്കിൽ ഈ സമയം നോക്കി ഇന്ന് ലീവിലും. ഞാൻ തന്നെ പോണം ആ കോന്തിയെ ഇങ്ങോട്ട് പെറുക്കിക്കൊണ്ട് വരാൻ. ഡ്രൈവറെ മനസ്സിൽ ശപിച്ചുകൊണ്ട് ഒരുവിധം ഒന്ന് എഴുന്നേറ്റു. വീട്ടിൽ നിന്നും രണ്ടു മണിക്കൂറോളമുണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്. രാവിലെ തന്നെ എഴുന്നേറ്റ് ഉഷാറായി നിൽക്കുന്ന പൊന്നു മോനെ ഒന്ന് തഴുകിയിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് രക്ഷയൊന്നുമില്ല മോനെ, പെട്ടെന്ന് നീ ഉറങ്ങിക്കോ. ഇന്നൊരു പോക്കിരി പെണ്ണിനെ പൊക്കാൻ പോണം. എന്നിട്ടും പ്രതീക്ഷ വിടാതെ അവൻ കുറച്ചു നേരം അവൻ്റെ ഒറ്റക്കണ്ണുകൊണ്ട് എന്നെ ഒന്ന് നോക്കി. പിന്നെ അവൻ സങ്കടത്തോടെ തലകുനിക്കാൻ തുടങ്ങി. കുളിയും തേവാരമൊക്കെ കഴിഞ്ഞ് റെഡിയായി ഞാൻ കാറെടുത്തിറങ്ങി. ഏഴു മണിക്ക് എന്തോ ആണ് ഫ്ലൈറ്റ്. ഏഴു മണിയോടെയാണ് ഞാൻ അവിടെ എത്തിയതും. ഫ്ലൈറ്റ് വന്ന ഉടനെ അവളിങ്ങി ഇറങ്ങി വരുത്തൊന്നുമില്ലല്ലോ. ഒരു ചായയൊക്കെ കുടിച്ചു കളയാന്ന് വിചാരിച്ച് ഞാൻ എയർപോർട്ടിനടുത്ത് കണ്ട ഒരു ഹോട്ടലിൽ വണ്ടി നിർത്തി. അപ്പവും മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തത്. കാപ്പിയൊക്കെ കുടിച്ച് ഞാൻ വണ്ടി നേരെ എയർപോർട്ടിലേക്ക് വിട്ടു. വണ്ടി പാർക്ക് ചെയ്ത് ഞാൻ ഗേറ്റിലേക്ക് പോയി. ഫ്ലൈറ്റ് വന്നതായിട്ട് അവിടെ ഒരു സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. ആളുകൾ ബാഗേജൊക്കെ എടുത്ത് ഇറങ്ങി വരുന്നതേ ഉള്ളൂ. വരുന്ന ഓരോരുത്തരെയും നോക്കി ഞാൻ അവിടെ തന്നെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവള് വരുന്നത് കണ്ടു. ഇറുകി പിടിച്ച ഒരു നീല ഡെനിം ജീൻസും ഇറക്കം കുറഞ്ഞൊരു വെള്ള ടീഷർട്ടും ഒരു റൈബാൻ ഗ്ലാസും തോളറ്റം മുറിച്ച മുടിയുമൊക്കെ ഒരു പച്ച പരിഷ്കാരി തന്നെ. ഇറുകിയ ടീഷർട്ടിൽ തള്ളി നിൽക്കുന്ന മാറിടങ്ങളും ടീഷർട്ടിനും ജീൻസിനും ഇടയിൽ കാണുന്ന വെളുത്ത വയറുമൊക്കെ അവിടെ ഉണ്ടായിരുന്ന കുറേ അണ്ണന്മാർ നോക്കി വെള്ളം ഇറക്കുന്നത് ഞാൻ കണ്ടു. ദോണ്ട വരുന്നടാ ഒരു കലക്ക സാധനം. എൻ്റെ അമ്മോ! രണ്ടു മൂന്ന് പിള്ളേര് ആത്മകഥം പറയുന്നുണ്ടായിരുന്നു. ഞാൻ പതുക്കെ ഗേറ്റിന്റെ അവിടേക്ക് നടന്ന് അവളെ കൈ കാണിച്ച് വിളിച്ചു. എന്നെ കണ്ടപ്പോൾ തന്നെ അവളുടെ മുഖം കറുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഒരു ചെറിയ ഇഷ്ടക്കേടുണ്ടെങ്കിലും ആ മുഖത്തൊരു ചെറിയ അത്ഭുതമോ കൗതുകമോ പുഞ്ചിരിയോ ഒക്കെ ആയിരുന്നു. ഞാൻ നേരെ പോയി ട്രോളി അവളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ച് കാറിനടുത്തേക്ക് നടന്നു. ഹോ, അവൻ്റെയൊക്കെ ഒരു ടൈമേ, പിള്ളേരെ വീണ്ടും വിളിച്ചു പറയുന്നു. ട്രോളി കൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് ചെന്ന് സാധനങ്ങൾ ഓരോന്നും ഞാൻ ഡിക്കിയിലേക്ക് മാറ്റി. അവൾ കൊച്ചമ്മ പോലെ നേരെ കാറിൻ്റെ പിന്നിൽ കയറിയിരുന്നു. ഞാനെന്താ ഇവളുടെ ഡ്രൈവറോ? ഇവൾക്കൊന്ന് മിണ്ടിയാലെന്താ, വായിൽ നിന്ന് മുത്തു പൊഴിയുമോ? അഹങ്കാരത്തിന്റെ ആൾരൂപം തന്നെ, മനസ്സിൽ ഞാൻ പറഞ്ഞു. പോകുന്ന വഴിക്ക് വല്ലതും കഴിക്കണോ? കാർ എയർപോർട്ട് വിട്ടപ്പോൾ ഞാനൊരു ഉപചാരത്തിന് വേണ്ടി ചോദിച്ചു. നോ നീഡ്, കല്യാണി മൊഴിഞ്ഞു. ഓ, അവളൊരു മദാമ, ഇംഗ്ലീഷ് മാത്രമേ വായിൽ നിന്നും പൊഴിയൂ എന്ന് പറയണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ പറഞ്ഞില്ല.
വീട്ടിലെത്തുന്നത് വരെ പിന്നെ ഞങ്ങളൊന്നും മിണ്ടിയില്ല. വീട്ടിലെത്തിയപ്പോൾ അമ്മയും അച്ഛനും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കുശലങ്ങളൊക്കെ പറഞ്ഞ് അകത്തേക്ക് പോകുമ്പോൾ അമ്മ വിളിച്ചു പറഞ്ഞു, ഡാ അവളുടെ പെട്ടിയൊക്കെ മുകളിലെ മുറിയിലേക്ക് വെച്ചേക്ക്. മനസ്സിൽ പിറുപിറുത്തോണ്ട് ഞാൻ പെട്ടിയൊക്കെ മുകളിൽ വെച്ചു. ഞാൻ താഴേക്ക് ഇറങ്ങുമ്പോൾ അമ്മയും മീനാക്ഷിയും സംസാരിച്ചുകൊണ്ട് മുകളിലേക്ക് വരുന്നുണ്ടായിരുന്നു. അമ്മേ, ഞാൻ സുധിയുടെ വീട് വരെ പോയിട്ട് വരാം. നീ ഊണ് കഴിക്കാൻ നേരം മുമ്പ് എത്തില്ലേ? ചിലപ്പോൾ വൈകും, എത്രയും വേഗം വരാൻ നോക്കാം. ആ മീനുമോളുള്ളതല്ലേ, ഞങ്ങൾ നേരത്തെ കഴിക്കും. ഓ ശരി. ഞാൻ ബൈക്കും എടുത്ത് നേരെ സുധിയുടെ വീട്ടിലേക്ക് വിട്ടു. രാവിലെ മുതൽ ഒരു പുക ഉള്ളിൽ ചെല്ലാത്തതിന്റെ വിഷമമുണ്ടേ. വയലിന്റെ അറ്റത്താണ് അവന്റെ വീട്. വീടിന്റെ പിന്നിലുള്ള തോട്ടത്തിൽ തെങ്ങും മാവും ഒക്കെയായി നല്ല തണലാണ്. തോട്ടത്തിന്റെ അറ്റത്തെ മതിലിലിരുന്നാൽ പഞ്ചായത്ത് കുളവും കുളക്കടവുമൊക്കെ കാണാം. മതിലിന്റെ ഒരരികിലുള്ള ഒരു കൊച്ചു ഷെഡാണ് ഞങ്ങളുടെ താവളം. അവിടെയാണ് ഞങ്ങളുടെ പരിപാടികളൊക്കെ നടക്കുന്നത്. പിന്നെ കടവിൽ കുളിക്കാൻ വരുന്നവരെയൊക്കെ ഒന്ന് വായി നോക്കുകയും ചെയ്യാലോ. അതൊക്കെ സ്ഥിരം കേന്ദ്രമാകാൻ വേറെ എന്താ കാരണം? ഞാനും സുധിയും പിന്നെ രവിയും അവിടെ കൂടാത്ത ദിവസങ്ങൾ കുറവാണ്. ബൈക്ക് തോട്ടത്തിന്റെ പുറത്ത് വെച്ച് ഞാൻ നേരെ താവളത്തിലേക്ക് വിട്ടു. എവിടെയായിരുന്നടാ ഇതുവരെ? പുളിച്ചു കാണുമൊക്കെ നീട്ടിക്കൊണ്ട് പെട്ടെന്ന് സുധി പറഞ്ഞു, ഒരു മദാമ എയർപോർട്ടിൽ നിന്ന് ആനയിക്കാൻ പോയതാ, നീ ഒന്നിങ്ങ് എടുത്തേ. പിന്നെ ചേച്ചി നിന്നെ നോക്കി ഇവിടെ ചുറ്റിപ്പറ്റി നിപ്പുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് മുമ്പേ പോയതേ ഉള്ളൂ. ആര്, കലേച്ചിയോ? ഛേ, രാവിലത്തെ കണിയും പഞ്ചാരയൊക്കെ പോയല്ലോ. കുളക്കടവിലെ എൻ്റെ സ്ഥിരം ആളാണ് കലേച്ചി. കുളിക്കാൻ വരുന്ന പെണ്ണുങ്ങളുടെയൊക്കെ എന്തൊക്കെയൊക്കെ കാണുന്നതാണല്ലോ. ശരിക്കും തപസ്സിരിക്കുന്ന ഞങ്ങളുടെ മനസ്സിലെ കുളിര തന്നെയാണ് കലേച്ചി. സോപ്പ് തേച്ച് കഴുകുമ്പോഴൊക്കെ മിന്നി മറയുന്ന പോലെ എല്ലാം കാണാം. പിന്നെ കുളി കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴി ചുണ്ട് കടിച്ചുകൊണ്ടുള്ള ഒരു ചിരിയും. അന്നന്നത്തേക്ക് വെള്ളം പോകാനുള്ള വഴിക്ക് അത് തന്നെ ധാരാളമായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ കുറച്ച് വിശദമായി സോപ്പ് തേക്കലും കഴുകലും ഒക്കെ ആയി. അപ്പോഴും ഇടയ്ക്ക് മിന്നായം പോലെ കാണുന്ന മാറുകളും വല്ലപ്പോഴും കാണുന്ന കറുപ്പ് നിറഞ്ഞ ഒതുങ്ങിയ കാഴ്ചകളും. ഒരിക്കൽ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ പെട്ടെന്നായിരുന്നു ആദ്യത്തെ ആ ഒരു ദർശനം. അന്നാണെങ്കിൽ കലേച്ചി വന്നപ്പോൾ കുളിക്കടവിൽ അധികമാരും വന്നിട്ടുമില്ല. കലേച്ചി അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ടു പേർ എല്ലാം കഴിഞ്ഞു പോവുകയും ചെയ്തു. എന്നെ നോക്കിക്കൊണ്ട് കലേച്ചി ഒന്ന് ചിരിച്ചു. ഒരു കുസൃതി നിറഞ്ഞ ചിരി. തുണികളെല്ലാം അലക്കി അതൊക്കെ പടിയിൽ വെച്ചിട്ട് കുളിക്കാനൊരുങ്ങിയാണ്. മുടി മുകളിലേക്ക് കെട്ടിവെച്ച് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് തന്നെയായിരുന്നു ദർശനം. ഓരോന്നായിട്ട് പതുക്കെ പതുക്കെ അത് കണ്ടതും എനിക്കെന്തോ വല്ലാതെ തോന്നി. എനിക്ക് ആദ്യം കാണണമെന്ന് പറഞ്ഞ് ഒരുത്തൻ ചാടി അറ്റൻഷനിൽ നിന്നു കഴിഞ്ഞു. ചേച്ചി തിരിഞ്ഞു നിന്ന് പിന്നോട്ട് കൈയെത്തിച്ച പതിയെ കൊളുത്തുകളൊക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ ശ്വാസം വേഗത്തിലായി. ഹൃദയം പടപടാന്ന് മിടിക്കാനും തുടങ്ങി. മുഖമാകെ ചുവന്ന് ചൂടെടുത്തു. കൈകളും കാലുകളും ഉള്ളം കൈ പോലും വിയർത്തു വന്നു. പിന്നെ മണിക്കുട്ടനിപ്പോ എന്തൊക്കെയാണോ എന്തോ ആകെപ്പാടെ വല്ലാതെ നിൽക്കുന്നു. ഞാൻ ചുറ്റും നോക്കി, ആരുമില്ല. കൈകൊണ്ട് മുഖമൊക്കെ തുടച്ചു. എന്നിട്ട് പതുക്കെ ഒന്ന് തൊട്ടു. ഞാനൊരു കാൽ മതിലിന്റെ മുകളിലേക്ക് മടക്കി വെച്ചും മറ്റേ കാൽ താഴോട്ടുമിട്ട് വിശാലമായിട്ടൊക്കെ ഇരുന്നു. എന്നിട്ട് മണിക്കുട്ടനെ തൊട്ടു.
പാവാടയ്ക്ക് മുകളിലൂടെ ഒരു തോർത്തെടുത്തിട്ട് അതിൻ്റെ വള്ളിയിൽ പിടിച്ച് പതിയെ പടിയിലേക്ക് വെച്ചു. എന്നിട്ട് മറ്റേതിൻ്റെ വള്ളികൾ താഴോട്ട് ഊരാത്തത് കൊണ്ട് തന്നെ അത് കയ്യിൽ കിടപ്പുണ്ടായിരുന്നു. എങ്കിലും ആ മാറുകളൊക്കെ എനിക്ക് കാണാമായിരുന്നു. നല്ല ഉരുണ്ട നാളികേരം പോലത്തെ. ഞാൻ വെള്ളം ഇറക്കി. എൻ്റെ തൊണ്ട വരണ്ടിരിക്കുകയായിരുന്നു. കലേച്ചിയിൽ നിന്നും നോട്ടം മാറ്റാതെ തന്നെ താഴെ ഇരിക്കുന്ന ഒരു കുടമെടുത്ത് ഞാൻ മോന്തി. വെളുത്ത് കൊഴുത്തുരുണ്ട അവ എനിക്ക് എന്തോ പോലെ ഒരു വല്ലാത്ത രീതിയിലായിരുന്നു. അതിൻ്റെ അറ്റത്ത് എന്തോ പോലെ ഒരു കറുത്ത സാധനം. ഓ മണിക്കുട്ടൻ എനിക്ക് ആകപ്പാടൊരു വല്ലാത്ത രീതിയിലാക്കി തന്നു. കലേച്ചി നിവർന്ന് വീണ്ടും കുളത്തിന് നേരെ മുഖം തിരിഞ്ഞു നിന്നു. ഇടത് കൈ പതുക്കെ അവിടെ എല്ലാം തടവി സോപ്പ് തേക്കാനായി തുടങ്ങി.
ഇപ്പം എനിക്ക് ഒട്ടുമുക്കാലും തന്നെ കാണാം. ഒന്നാമത് നനഞ്ഞൊക്കെ ഇരിക്കുമല്ലേ. എനിക്ക് ആ കൈകൾ പെതുക്കെ ഒന്ന് നനയ്ക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും പറ്റാത്ത രീതിയിൽ ഞാൻ അങ്ങനെ തന്നെ ഇരുന്നു പോയി. ചേച്ചിയാണെങ്കിൽ വിശാലമായിട്ട് കാര്യങ്ങൾ നടത്തുകയാണ്. വെള്ളത്തിലേക്ക് ഇരിക്കുന്നു, പിന്നെ എഴുന്നേൽക്കുന്നു. അവർക്ക് നന്നായിട്ടറിയാം ഞാനവരെ നോക്കുന്നുണ്ടെന്ന്. അവരുടെ ആ ഒരു തേങ്ങാ പൊതിക്കൽ പോലുള്ള ഇരിപ്പും നിപ്പും ഒക്കെ കൂടി എനിക്ക് ആകെപ്പാടെ ഉരുണ്ടു മറിഞ്ഞ് മണിക്കുട്ടൻ എന്നെയിട്ട് കുത്തുന്നുണ്ടായിരുന്നു. ശരിക്കും എനിക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. മതിലിൽ നിന്ന് താഴോട്ട് ചാടി എനിക്ക് ആ കുളത്തിലേക്ക് ചാടി ചെല്ലാനാണ് തോന്നിയത്. എന്നിട്ട് കലേച്ചി ഒന്ന് തൊട്ടെങ്കിലും നോക്കാൻ, ചുണ്ടുകളൊന്ന് തൊടിയെങ്കിലും ചെയ്യാൻ ഞാൻ ശരിക്കും കൊതിച്ചു. ചുറ്റുപാടിൽ നടക്കുന്നത് എന്താണെന്ന് ഞാൻ അറിഞ്ഞത് പോലുമില്ല. കലേച്ചി എന്ത് ചെയ്യുന്നുവെന്ന് ഞാൻ കണ്ടതുമില്ല. പാതി വെള്ളത്തിൽ മുങ്ങിയ ആ സുന്ദരിയെ ഞാൻ കണ്ണിമിക്കാതെ നോക്കിയിരിക്കുകയായിരുന്നു. അവനിപ്പോൾ പൊട്ടിത്തെറിക്കുമോ എന്നെനിക്ക് തോന്നിപ്പോയി. പതുക്കെ ഞാനവനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഒന്ന് തഴുകിയിട്ട് ചേച്ചിയെ നോക്കി. കൈയും മുതുകൊക്കെ കഴുകിക്കൊണ്ടിരുന്ന ചേച്ചിയുടെ കൈകൾ മെല്ലെ അവിടേക്കാണ് നീങ്ങിയത്. വെള്ളം കോരി ഒഴിച്ച് കഴുകുന്നു, പിന്നെ വിരലുകൾ പതിയെ പരതുന്നു. ആഹാ, എന്തൊക്കെയോ കണ്ടുപിടിക്കുകയാണോ കള്ളി. കണ്ണുകൾ പാതി അടച്ച് ചുണ്ട് കടിച്ചുകൊണ്ടാണ് ചേച്ചി അതൊക്കെ ചെയ്യുന്നത്. അപ്പോഴാണ് സ്വർഗത്തിലെ കട്ടുറുമ്പ് പോലെ വാസന്തി ചേച്ചിയും മോളും ആ വഴി വന്നത്. നശിപ്പിച്ചു നാശങ്ങൾ, വലിയ കയറി കണ്ട സമയം എന്ന് വിലപിച്ച് ആകപ്പാടെ എന്തോ പോയി അണ്ണാനെ പോലെ ഇരിക്കുമ്പോൾ അവർ നേരെ നടന്നുപോയി. ഓ ഭാഗ്യം. എൻ്റെ നോട്ടം വീണ്ടും കുളത്തിലേക്ക് തന്നെ നീണ്ടു. കലേച്ചി അപ്പോഴേക്കും തോർത്തെടുത്ത് വല്ലാതെ തന്നെ മേലെ കൂടെ ഉടുത്തിരുന്നു. ചേച്ചിയുടെ മുഖത്തുണ്ടായിരുന്ന ഇത്തിരി അമ്പരപ്പ് പതുക്കെ മാറി ഒരു കുസൃതിയും നാണവും കലർന്നൊരു പുഞ്ചിരിയാണിപ്പോൾ. കഷ്ടിച്ച് താഴെ വരെ എത്തുന്നേ ഉള്ളൂ. നനഞ്ഞൊട്ടിയ ഒറ്റത്തോർത്ത്. പിന്നെ പടവിലേക്ക് ചേച്ചി കാല് പൊക്കി കയറാൻ തുടങ്ങി. അപ്പോഴേ ഞാൻ ആ കറുപ്പ് കണ്ടു. അതിലൂടെ തെളിഞ്ഞു തന്നെ എനിക്ക് ആ കറുപ്പ് കാണാമായിരുന്നു. എൻ്റെ അമ്മോ, ഒരു വല്ലാത്ത ശബ്ദമാണ് എന്നിൽ നിന്നും പുറത്തേക്ക് വന്നത്. ചേച്ചി തിരിഞ്ഞു നിന്നപ്പോഴേ ഒരു വല്ലാത്ത കാഴ്ച. ആ വിടവിൻ്റെ സ്ഥാനത്ത് മാത്രം തോർത്ത് വേറിട്ട് നിൽക്കുന്നു. പടവിലിരിക്കുന്ന സോപ്പെടുക്കാൻ കുനിഞ്ഞു ഒന്ന് കലേച്ചി. ആ നിമിഷത്തേക്ക് എൻ്റെ ശ്വാസം നിലച്ചുപോയി. എൻ്റെ കയ്യിലിരുന്ന് മണിക്കുട്ടൻ വിറയ്ക്കുകയായിരുന്നു. പുസ്തകങ്ങളും മറ്റും മാത്രം വായിച്ചറിഞ്ഞിട്ടുള്ള ഈ ഒരു മദന പുഷ്പയെ എൻ്റെ കണ്ണു മുന്നിൽ കാണുമല്ലേ.
ഞാൻ അറിയാതെ കണ്ണൊന്നടച്ചുപോയി. പിന്നെ സ്വപ്നത്തിലെ പോലെയായിരുന്നു കാര്യങ്ങളൊക്കെ തന്നെ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മണിക്കുട്ടൻ തുപ്പുന്നത് കണ്ടു. എനിക്ക് മനസ്സിലായി ഞാനിപ്പോഴും മതിലിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ ചിന്ത അതൊന്നും ആയിരുന്നില്ല. പെട്ടെന്നൊരു വല്ലാത്ത ചിരി കേട്ടു. ഞാൻ നോക്കിയപ്പോൾ കലേച്ചി കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തുവാണ്. അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. എന്നെ നോക്കിയാണ് ആ ചിരി. ഞാൻ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു, എൻ്റെ പൊന്നെ നാളെ ഉണ്ടോ? അവരതിൻ്റെ മറുപടി പറയും മുൻപ് തന്നെ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ വീണ്ടും കുളിക്കടവിലേക്ക് വന്നു. പോകുന്ന വഴിക്ക് കലേച്ചി എനിക്ക് നേരെ ഒന്ന് കടക്കണ്ണെറിഞ്ഞു. ഞാൻ വായിൽ കൂടി ഒരു ചുംബനം എറിഞ്ഞങ്ങ് കൊടുത്തു. നാണിച്ച ഒരു ചിരിയുമായി തുണികളൊക്കെ അടക്കി പിടിച്ച് കലേച്ചി ഇത്തിരി വേഗം നടന്നു. പോകുന്ന വഴിയെ ഒന്നുകൂടി എൻ്റെ നേരെ നോട്ടമെറിഞ്ഞു. പെട്ടെന്നാണ് ഡാ പിന്നിൽ നിന്ന് ഒരു അലർച്ച കേട്ടത്. ഞാൻ ഞെട്ടി. സുധിയായിരുന്നു. മോനെ പൊന്നെ നീ കൊള്ളാലോടാ, ഇന്ന് തന്നെ വളച്ചല്ലേ തട്ടിക്കൊണ്ട് പറഞ്ഞു. ആ അങ്ങനെയൊന്നുമില്ല, ഒരു ചമ്മലോടെ ഞാൻ പറഞ്ഞു. ഒന്നുമില്ലാതെയാണോടാ നീ പിടിച്ചത്? ഒരു മൈൽ ദൂരേക്കാണല്ലോ കാവിട്ടിയത്. രവിയുടെ വക എന്തു പറയണമെന്നറിയാതെ ഞാൻ വല്ലാതെ കുഴങ്ങി. ഒന്നും പറയണ്ട മോനെ, നീ അവിടെ പരിപാടി നടത്തുമ്പോഴേ ലൈവ് ഷോ കാണാൻ ഞങ്ങളെ ഒന്ന് വിളിച്ചാൽ മതി എന്നായി രവി. അങ്ങനെയൊന്നും ഇല്ലടാ. ആ അതൊക്കെ മോശമല്ലേ? അയ്യടാ, അപ്പൊ ഈ ചെയ്തത് നല്ല പിള്ളേർ കാണിക്കുന്നല്ലേ? ഒന്നും പറയണ്ട, എല്ലാം പറഞ്ഞ പോലെ ഏറ്റല്ലോ. വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ട് ഞാൻ പതുക്കെ ഒന്ന് മൂളി. ഞാൻ അടിക്കുന്നത് ഇവര് ശരിക്കും കണ്ടാണോ അതോ ചുമ്മാ ഊഹം പറഞ്ഞതായിരിക്കോ? ഛേ, മോശമായിപ്പോയി. കലേച്ചി പരിപാടി നടത്തുമ്പോൾ ഇവരെ വിളിക്കേണ്ടി വരുമോ? എൻ്റെ കയ്യിൽ തട്ടിയിട്ട് ഒരു ചൂട് തന്നുകൊണ്ട് പെട്ടെന്ന് അവൻ ചോദിച്ചു, എന്നാ വലിക്ക്, ഇവിടെ തന്നെ ഉണ്ടോ ആശാനെ, അതോ അവരുടെ കൂടെ അങ്ങ് പോയോ? രാവിലെ വന്ന കാര്യം ആലോചിക്കുമായിരിക്കും. സുധിയാണ് പറഞ്ഞത്. ഓ പിന്നെ, അതൊരു വല്ലാത്ത സാധനാടാ അമ്മാവൻ്റെ മോളെ. ഈ ചേച്ചിയുടെ ഒന്നും കൂട്ടല്ല, അവക്ക് ഭയങ്കര അഹങ്കാര. ആലോചിക്കുമ്പോ തന്നെ എൻ്റെ മണിക്കുട്ടൻ അതിനൊന്നും താല്പര്യമില്ല. ആ നടക്കട്ടെ നടക്കട്ടെ, നീ അവളെ ഒന്ന് ആക്കുന്നത് കണ്ടാ മതി. പക്ഷെ ഇക്കണക്കിന് പോയാലേ നിന്നേക്കാളും മുന്നേ ഞാനായിരിക്കും. ഞാൻ കണ്ടു കാറിലിരിക്കുന്ന സാധനത്തെ. എൻ്റെ അമ്മോ, ചാടിക്കേറി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എൻ്റെ സുധിയെ? രവിയാണ് പറഞ്ഞത്. എല്ലാം ഒന്ന് ഒത്തു വരണ്ടടാ. ആ നീ ഇങ്ങനെ നമ്പൂരി മർമ്മം നോക്കുന്ന പോലെ ഇരുന്നാലേ വേറെ ആരേലും അവളെയും കൊണ്ട് പോവും. അവരവരുടെ അഭിപ്രായം പറഞ്ഞു. ഇതിലും കൂടുതൽ അവളെ ക്ഷണിക്കണോടാ നീയൊരു? അല്ലെങ്കിലും അടിക്കറിയുന്നവൻ്റെ കൈ വാടി കിട്ടില്ലല്ലോ. എൻ്റെ മനസ്സിലപ്പോൾ മീനാക്ഷിയെ പറ്റി അങ്ങനെ ഒരു ചിന്തയില്ലായിരുന്നുവെങ്കിലും എങ്ങനെയും കലേച്ചിയുടെ അടുത്തൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. എങ്ങനെ ചേച്ചിയുടെ കാര്യമൊന്ന് അവതരിപ്പിക്കും? ചേച്ചിക്ക് താല്പര്യം ഇല്ലാതൊന്നുമില്ല. എന്നെ നോക്കിയുള്ള നാണിച്ച ചിരിയും നഖം കടിക്കലും എല്ലാം ഒരു ക്ഷണം തന്നെയാണ്. ഓർക്കും തോറും ചേച്ചിയെ കാണണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ കൂടി കൂടി വരുന്നു. എന്ത് വന്നാലും ഇന്ന് രാത്രി ഒരു കൈ നോക്കുക എന്ന് ഞാൻ ഉറപ്പിച്ചു. എങ്ങനെ ചേച്ചിയോട് പറയും? ദാമോട്ടത്തെ ചായക്കടയിൽ ചേച്ചി ഉച്ചയ്ക്ക് പാല് കൊടുക്കാൻ പോകുന്നത് പെട്ടെന്നാണ് ഓർത്തത്. കറവക്കാരൻ ചേച്ചിയുടെ വീട്ടിലെ കറവ കഴിഞ്ഞിട്ട് ഈ വഴിയാണ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അയാളെ കാണുമ്പോൾ ഇറങ്ങിയ ചേച്ചി ചായക്കടയിൽ വെച്ച് കാണാം. ആ അങ്ങനെ അവിടെ തന്നെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാന്ന് കരുതി. അവന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുമ്പോഴേക്കും അതാ കറവക്കാരൻ പോന്നു. ഞാൻ പെട്ടെന്ന് സുധിയോട് പറഞ്ഞു, എടാ നമുക്ക് ദാമോട്ടൻ്റെ കടയിൽ പോയി വല്ലതും കഴിച്ചിട്ട് വരാം, വിശക്കുന്നു. ആ സുധി സമ്മതിക്കാൻ ഞാൻ നിന്നില്ല. എഴുന്നേറ്റ് വണ്ടിയുടെ നേരെ ഒരു മൂളലോട് കൂടി നടന്നു. വണ്ടി എടുക്കണോടാ, നടന്നു പോയാൽ പോരെ, പത്ത് മിനിറ്റല്ലേ ഉള്ളൂ. സുധി പെട്ടെന്ന് പറഞ്ഞു. ഓ, നടക്കാനൊന്നും എനിക്ക് വയ്യ, വണ്ടി തന്നെ പോവാം. ഞാൻ പറഞ്ഞു, ദാ ഞങ്ങൾ പുറകെ വരുന്നു, നീ വിട്ടോ. ബൈക്ക് ചായക്കടയുടെ അരികിൽ തണലത്ത് നിർത്തിയിട്ട് ഞാൻ അകത്തേക്ക് കയറി. ആഹാ, ഇതാരാ? സുധിയുണ്ടല്ലോ. ഈ വഴിയൊക്കെ നിങ്ങൾ മറന്നു കാണുമെന്നാ ഞാൻ വിചാരിച്ചേ. ചേട്ടൻ കുശലം പറഞ്ഞു. അതെന്താ ചേട്ടാ അങ്ങനെ മറക്കാൻ പറ്റുമോ? പിന്നെ ഇപ്പൊ കോളേജ് അവധിയല്ലേ, അതുകൊണ്ടാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, കടയൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ച് രണ്ടുപേരും അകത്തേക്കിരുന്നു. ഇരുന്നതിന് ശേഷം പെട്ടെന്ന് രവി എവിടെയെന്ന് ചോദിച്ചു. അവനിവിടെ പറ്റി ഉറ കൊടുക്കാനുണ്ട്, മുങ്ങി നടക്കുക, സുധി പതിയെ എന്നോട് പറഞ്ഞു. സംസാരിച്ചുകൊണ്ടിരിക്കെ കലേച്ചി പാലുമായി വരുന്നു. പാൽപാത്രവുമായി അകത്തേക്ക് പോയി. ചേച്ചി ഇങ്ങോട്ട് നോക്കാനായി ഞാൻ നോക്കിയിരുന്നു, രക്ഷയില്ല. പാത്രവുമായി ചേട്ടൻ തിരിച്ചു വന്നു. കടലാസിൽ എന്തോ കുറിച്ചു കൊടുത്തിട്ട് കലേച്ചിയോട് പറഞ്ഞു, ഇന്ന് കാശിരിപ്പില്ല, നാളെ രണ്ടും കൂട്ടിത്തരാം. തലയാട്ടി ചേച്ചി നടക്കാൻ തുടങ്ങി. എടാ, ഞാൻ വണ്ടിയുടെ താക്കോൽ അതിൽ തന്നെ മറന്നു വെച്ചെന്നാ തോന്നുന്നേ. പോക്കറ്റ് തപ്പിക്കൊണ്ട് ഞാൻ വെപ്രാളപ്പെട്ട് പറഞ്ഞു, ഇപ്പൊ വരാവേ. എടാ, എന്താണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് പോ. സുധി പിന്നീടും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ദാ വരുന്നടാ. ഞാൻ ഒരുവിധം ഓടി കലേച്ചിയുടെ അടുത്തെത്തി പതുക്കെ വിളിച്ചു, ചേച്ചി. കലേച്ചി മുഖം തിരിച്ചു നോക്കി. ഞാൻ ഇന്ന് രാത്രി ചേച്ചിയുടെ തൊഴുത്തിന് പുറകിൽ കാത്തു നിൽക്കും, ഒരു മണിയൊക്കെ ആകുമ്പോൾ വരില്ലേ? ചേച്ചിയോട് മന്ത്രിച്ചു. ഒന്നും ചെറുപുഞ്ചിരിയിൽ ഉത്തരമൊതുക്കി മിണ്ടാതെ തന്നെ കലേച്ചി തിരിഞ്ഞു നടന്നു. തിരിച്ച് കടയിലേക്ക് ചെന്നിട്ട് ഞാൻ ചേട്ടനോട് കപ്പയും മീൻകറിയും ഓർഡർ പറഞ്ഞ് സുധിയോട് പറഞ്ഞു, ബൈക്ക് ലോക്ക് ചെയ്തോ നീ? ഊവെന്ന് ഞാൻ തലയാട്ടി. ഈ താക്കോല് കൊണ്ട് തന്നെയാണോ ലോക്ക് ചെയ്തത്? ബൈക്കിൻ്റെ താക്കോല് അവൻ്റെ കയ്യിൽ നിന്നും അവനെടുത്ത് കാണിച്ചു. ഓ, വീണ്ടും കയ്യോടെ പിടിക്കപ്പെട്ടു. ഉം, മനസ്സിലായടാ, നടക്കട്ടെ നടക്കട്ടെ. എപ്പോഴാ സംഭവം? ഇന്ന് തന്നെയാണോ? നാളെ സംഭവങ്ങൾ വള്ളി പുള്ളി വിടാതെ പറഞ്ഞു കേൾപ്പിക്കണം. ഓക്കെ. ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് സുധി പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വിട്ടു. വണ്ടി ഷെഡിൽ വെച്ച് നേരെ എൻ്റെ മുറിയിൽ പോയി രാത്രിയാകാനായി കാത്തിരുന്നു. കഥ തീർന്നിട്ടില്ല കേട്ടോ. അവൻ കലേച്ചിയുടെ അടുത്ത് പോകുന്നതും അതുപോലെ മീനാക്ഷിയുടെ അടുത്തുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണ്ടേ? അടുത്ത പാർട്ടായിട്ട് കഥ കേൾക്കാവേ. അപ്പോൾ ഓക്കേ.